ബംഗ്ലാദേശ് ഇന്ത്യയുടെ അയൽ രാജ്യം. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി നമ്മൾ അവിടെ നിന്നും കേൾക്കുന്നത് ജനാധിപത്യത്തിന് വേണ്ടിയുള്ള പോരാട്ടങ്ങളുടെയും ഭരണമാറ്റങ്ങളുടെയും കഥകളൊക്കെയാണ്. എന്നാൽ ഈ ആഘോഷങ്ങൾക്കും മുറവിളികൾക്കുമിടയിൽ കേൾക്കാതെ പോകുന്ന ചില നിലവിളികളുണ്ട്. സ്വന്തം മണ്ണിൽ അന്യരായി പോയ ഒരു ജനതയുടെ രോദനം. പതിനെട്ട് ദിവസത്തിനുള്ളിൽ ആറ് കൊലപാതകങ്ങൾ. ഒരു സ്ത്രീയെ മരത്തിൽ കെട്ടിയിട്ട് കൂട്ട ബലാത്സംഗം ചെയ്ത ശേഷം വീഡിയോ പകർത്തി പ്രചരിപ്പിക്കുന്നു. പട്ടാപ്പകൽ റോഡിലിട്ട് മനുഷ്യനെ ചുട്ടുകൊല്ലുന്നു. ഇതൊന്നും ഒരു ഹൊറർ സിനിമയിലെ കഥകളല്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഷെയ്ഖ് ഹസീന സർക്കാർ വീണതിന് ശേഷം ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന നരകയാതനകളുടെ നേർചിത്രമാണ്. ലോകത്തിന്റെ ഏതോ കോണിലുള്ള യുദ്ധങ്ങളെക്കുറിച്ചും പീഡനങ്ങളെക്കുറിച്ചും ഘോരഘോരം പ്രസംഗിക്കുന്നവർ, സോഷ്യൽ മീഡിയയിൽ ഹാഷ്ടാഗുകൾ ട്രെൻഡിങ് ആക്കുന്നവർ, അവരൊക്കെ എന്തുകൊണ്ടാണ് നമ്മുടെ തൊട്ടടുത്ത് നടക്കുന്ന ഈ വംശഹത്യക്ക് നേരെ കണ്ണടയ്ക്കുന്നത്? പലസ്തീനിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കരയുന്നവർ, വെനസ്വേലയിലെ ജനാധിപത്യത്തിന് വേണ്ടി വാദിക്കുന്നവർ, അവർക്ക് ബംഗ്ലാദേശിലെ ശരത് മണി ചക്രവർത്തിയുടെയും റാണ പ്രതാപിന്റെയും മരണമൊക്കെ വെറും കണക്കുകൾ മാത്രമാണോ അതോ വെറും വാർത്തകൾ മാത്രമാണോ? ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ബംഗ്ലാദേശ് എന്ന രാജ്യം ഹിന്ദുക്കൾക്ക് വാസയോഗ്യമല്ലാത്ത ഒരിടമായി മാറുന്നതിനെ കുറിച്ചാണ്. ആരാണ് ഇതിന് പിന്നിൽ? എന്താണ് അവിടെ യഥാർത്ഥത്തിൽ നടക്കുന്നത്? നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിലേക്കൊന്ന് കണ്ണോടിക്കാം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി അഞ്ച് സാധാരണക്കാരായ രണ്ട് മനുഷ്യർ അവരുടെ ഏക കുറ്റം ഒരു പ്രത്യേക മതവിഭാഗത്തിൽ ജനിച്ചു എന്നത് മാത്രമാണ്. ജസോറിൽ നിന്നുള്ള റാണ പ്രതാപ് ബൈരാഗി, മുപ്പത്തെട്ട് വയസ്സുള്ള ഒരു യുവാവ്, ഒരു ഐസ് ഫാക്ടറി ഉടമയും ദൈനിക് ബീഡി ഖബർ എന്ന പത്രത്തിന്റെ ആക്ടിംഗ് എഡിറ്ററുമായിരുന്നു അദ്ദേഹം. വൈകുന്നേരം അഞ്ചേ മുക്കാലിന് തന്റെ കടയിലിരിക്കുമ്പോഴാണ് അക്രമികൾ ഇരച്ചെത്തിയത്. തലയ്ക്ക് മൂന്ന് തവണ വെടിയുതിർത്ത ശേഷം കഴുത്തറുത്താണ് ആ ക്രൂരന്മാർ മടങ്ങിയത്. പോലീസിന് അറിയില്ല ആരാണ് ചെയ്തതെന്ന്, അല്ലെങ്കിൽ അറിയില്ലെന്നവർ ഭാവിക്കുന്നു. ഈ മരണം നടന്ന മണിക്കൂറുകൾ പിന്നിടുന്നതിന് മുമ്പ് നർസിംഗ് നിന്ന് അടുത്ത വാർത്ത വന്നു. ശരത് മണി ചക്രവർത്തി എന്ന നാൽപ്പത് വയസ്സുകാരൻ, ഒരു ചെറിയ പലചരക്ക് കട നടത്തുന്ന സാധാരണക്കാരൻ, രാത്രി പത്ത് മണിക്ക് കട പൂട്ടി വീട്ടിൽ പോകാൻ തയ്യാറെടുക്കുമ്പോൾ ഒരു സംഘം ആളുകൾ മൂർച്ചയുള്ള ആയുധങ്ങളുമായി അദ്ദേഹത്തെ വെട്ടി നുറുക്കി. ആശുപത്രിയിൽ എത്തുന്നതിന് മുമ്പേ ജീവൻ പൊലിഞ്ഞു. അദ്ദേഹത്തിന്റെ പന്ത്രണ്ട് വയസ്സുകാരനായ മകൻ അഭിക് ചക്രവർത്തിയുടെയും ഭാര്യ അന്തരയുടെയും മുഖത്തേക്ക് നോക്കാൻ ആർക്കെങ്കിലും സാധിക്കുമോ? ഇവരെല്ലാം രാഷ്ട്രീയക്കാരായിരുന്നോ? ആയിരുന്നില്ല, വെറും സാധാരണക്കാരായിരുന്നു. വിശ്വാസിന്റെയും കഥ ഇത് ഒറ്റപ്പെട്ട സംഭവങ്ങളാണെന്ന് കരുതുന്നവർ തെറ്റായ ലോകത്താണ് ജീവിക്കുന്നത്. ഇനി ജനുവരി മൂന്നിന് ഖോക്കൻ ചന്ദ്രദാസ് എന്ന അമ്പത് വയസ്സുകാരന് സംഭവിച്ചത് കേട്ടാൽ നിങ്ങളുടെ രക്തം തിളയ്ക്കും. അദ്ദേഹം ഒരു ഓട്ടോറിക്ഷയിൽ സഞ്ചരിക്കുകയായിരുന്നു. വഴിയിൽ വെച്ച് തടഞ്ഞു നിർത്തി ക്രൂരമായി മർദ്ദിച്ചു. അവിടെയും തീർന്നില്ല. അക്രമികൾ അദ്ദേഹത്തിന്റെ തലയിൽ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി. ജീവൻ രക്ഷിക്കാൻ അദ്ദേഹം അടുത്തുള്ള കുളത്തിലേക്ക് ചാടി. ശരീരം പകുതിയിലേറെ വെന്തുരുകിയ അവസ്ഥയിൽ അദ്ദേഹം ഇപ്പോൾ മരണത്തോട് മല്ലിടുകയാണ്. മൈമൻ സിംഗിലെ ഒരു ഫാക്ടറിയിൽ ജോലി ചെയ്തിരുന്ന ഗ്വജേന്ദ്ര വിശ്വാസ് എന്ന യുവാവിനെ ഒരു സഹപ്രവർത്തകൻ വെടിവെച്ച് കൊന്നത് വെറും ഒരു തമാശയൊക്കെ പോലെയാണ്. ഞാൻ വെടിവെക്കട്ടെ എന്ന് ചോദിച്ചുകൊണ്ട് ഒരാൾ തോക്കെടുത്തിട്ട് നിറയൊഴിക്കുന്നു. എന്ത് ലോകമാണല്ലേ, ലോകത്തിന്റെ പോക്ക് എങ്ങോട്ടാണല്ലേ? ഒരു മനുഷ്യ ജീവൻ അവിടെ എന്ത് വിലയാണുള്ളത്? മനസ്സിലാകുന്നില്ല. ബംഗ്ലാദേശിൽ ഇപ്പോൾ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടാൻ ഉപയോഗിക്കുന്ന ഏറ്റവും വലിയ ആയുധം ദൈവനിന്ദ എന്ന ആ ആരോപണമാണ്. ഇതിന്റെ ഇരയായിരുന്നു അമൃത് മൊണ്ടൽ എന്ന ഫാക്ടറി തൊഴിലാളി. അദ്ദേഹം ദൈവത്തെ നിന്ദിച്ചു എന്നൊരു കിംവദന്തി ഫാക്ടറിക്കുള്ളിൽ ആരോ ഒന്ന് വെറുതെ പ്രചരിപ്പിച്ചു. മിനിറ്റുകൾക്കുള്ളിലാണ് ഒരാൾക്കൂട്ടം രൂപപ്പെട്ടത്. അവർ അമൃതിനെ തല്ലിക്കൊന്നു. എന്നിട്ടും അവരുടെ ദേഷ്യം അടങ്ങാതെ ആ മൃതദേഹം ഹൈവേയിലിട്ട് മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ചു. ദീപു ചന്ദ്രദാസിനും ഇതാണ് സംഭവിച്ചത്. അദ്ദേഹത്തിന്റെ പിതാവ് രവിലാൽ ദാസിന്റെ വാക്കുകൾ നമ്മളെ നടുക്കും. മകന്റെ കത്തിക്കരിഞ്ഞ ശരീരം അവർ നടു റോഡിൽ ഉപേക്ഷിച്ചു. ഒരച്ഛനും ഈ അവസ്ഥ വരരുത്. സ്ത്രീകൾ പോലും അവിടെ സുരക്ഷിതരല്ല. ജനുവരി മൂന്നിന് ഒരു ഹിന്ദു വിധവ നേരിട്ട ക്രൂരത ലോക മനസാക്ഷിയെ ഞെട്ടിക്കേണ്ടതാണ്. വീട് തർക്കത്തിന്റെ പേരിൽ അവരെ മരത്തിൽ കെട്ടിയിട്ട് കൂട്ട ബലാത്സംഗം ചെയ്തു. അവരുടെ മുടി മുറിച്ചു മാറ്റി. ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പകർത്തി പ്രചരിപ്പിച്ചിരിക്കുകയാണ്. ഒരു സ്ത്രീയുടെ ആത്മാഭിമാനത്തെ തെരുവിൽ വലിച്ചിഴയ്ക്കുമ്പോഴും അവിടെ നീതി നടപ്പിലാക്കാൻ ആരുമില്ലാത്ത അവസ്ഥ. ഇവിടെയാണ് നമ്മൾ ഗൗരവകരമായ ചോദ്യം ചോദിക്കേണ്ടത്. എവിടെയാണ് നമ്മുടെ സാംസ്കാരിക നായകർ? എവിടെയാണ് ആഗോള മനു മനുഷ്യാവകാശ സംഘടനകൾ? ഫലസ്തീനിൽ ഒരു ബോംബ് വീഴുമ്പോൾ ഇന്ത്യയിലെ തെരുവുകളിൽ പ്രതിഷേധം നടക്കുകയാണ്. ഗാസയിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നമ്മൾ കണ്ണീരൊഴുക്കുകയാണ്. വെനസ്വേലയിൽ മഡൂറോയുടെ അധികാരം നഷ്ടപ്പെട്ട് അമേരിക്കയിലേക്ക് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയപ്പോൾ ജനാധിപത്യം അപകടത്തിലാണെന്ന് ചർച്ച ചെയ്യുന്നു. തീർച്ചയായും ലോകത്തെവിടെയും നടക്കുന്ന അനീതികൾക്കെതിരെ സംസാരിക്കണം. എന്നാൽ നിങ്ങളുടെ അയൽപക്കത്ത് സ്വന്തം വംശത്തിൽപ്പെട്ടവർ, അല്ലെങ്കിൽ വേണ്ട സഹജീവികൾ വെന്തുരുകുമ്പോൾ നിങ്ങൾ പുലർത്തുന്ന ഈ മൗനം കുറ്റകരമല്ലേ? ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് വേണ്ടി ഒരു ബ്ലാക്ക് ലൈഫ്സ് മാറ്റേഴ്സ് ക്യാമ്പയിനോ അല്ലെങ്കിൽ സേവ് മൈനോറിറ്റി ഹാഷ്ടാഗോ എന്തുകൊണ്ട് കാണുന്നില്ല? കാരണം അവിടെ മരിക്കുന്നത് ഹിന്ദുക്കളാണ് എന്നതാണോ? അതോ ഈ വിഷയത്തിൽ സംസാരിച്ചാൽ തങ്ങളുടെ സെക്യുലർ പരിവേഷം നഷ്ടപ്പെടുമെന്ന് ചിലർ ഭയക്കുന്നുണ്ടോ? ന്യൂനപക്ഷ സംരക്ഷണം എന്നത് ചില രാജ്യങ്ങളിൽ മാത്രം ബാധകമായ ഒന്നാണോ? ആ ന്യൂനപക്ഷം ഇസ്ലാം ആണെങ്കിൽ മാത്രമാണോ ഈ സംരക്ഷണമൊക്കെ വേണ്ടത്? ഷെയ്ഖ് ഹസീനയുടെ പുറത്താക്കലിന് ശേഷം ബംഗ്ലാദേശിൽ നടക്കുന്നത് അരാജകത്വമാണ്. മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള കാവൽ സർക്കാർ ക്രമസമാധാനം പുനഃസ്ഥാപിക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്ന് മാത്രമല്ല, പലപ്പോഴും അക്രമികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. അമൃത് മണ്ഡലിന്റെ കൊലപാതകം ഒരു വർഗീയ കൊലപാതകമല്ല, മറിച്ച് കേവലം ഒരു ക്രിമിനൽ കുറ്റകൃത്യം മാത്രമാണെന്ന് പറഞ്ഞ് നിസ്സാരവൽക്കരിക്കാനാണ് സർക്കാർ ശ്രമിച്ചത്. തീവ്രവാദ സംഘടനകൾ രാജ്യത്തെ പിടിമുറുക്കുന്നു. ഫെബ്രുവരി പന്ത്രണ്ടിന് തിരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ഈ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ന്യൂനപക്ഷങ്ങളെ ഭയപ്പെടുത്തി രാജ്യത്ത് നിന്നും ഓടിക്കാനുള്ള ആസൂത്രിതമായ നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ രാജ്യം രൂപീകരിച്ചപ്പോൾ കണ്ട അതേ ഭീകരാവസ്ഥയിലേക്ക് ബംഗ്ലാദേശ് തിരിച്ചു പോവുകയാണോ എന്ന് ഭയപ്പെടേണ്ടിയിരിക്കുന്നു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് വെറുമൊരു അയൽപക്കത്തെ പ്രശ്നമല്ല, നമ്മുടെ സുരക്ഷയെയും ഇത് ബാധിക്കുന്ന ഒന്നാണ്. ബംഗ്ലാദേശിൽ നിന്നുള്ള അഭയാർത്ഥി പ്രവാഹം വർദ്ധിക്കാനും അതിർത്തികളിൽ അശാന്തി പടരാനും ഇത് കാരണമാകും. ഭാരത സർക്കാർ അന്താരാഷ്ട്ര വേദികളിൽ ഈ വിഷയം ഉന്നയിക്കുന്നുണ്ടെങ്കിലും ബംഗ്ലാദേശിന് മേൽ കൂടുതൽ സമ്മർദ്ദം ചെലുത്തേണ്ടതുണ്ട്. ഹിന്ദു സമൂഹം അവിടെ ഭയത്തിലാണ്. ഓരോ ദിവസവും അവർ ഉണരുന്നത് തങ്ങളുടെ വീടിന് തീപിടിക്കുമോ, തങ്ങളുടെ മക്കൾ കൊല്ലപ്പെടുമോ, എന്ന ഭയത്തോടെയൊക്കെയാണ്. ഇതിനെതിരെ ആഗോളതലത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളൊക്കെ ഉയർന്നു വരേണ്ടതാണ്. ബംഗ്ലാദേശിലെ ഈ രക്തച്ചൊരിച്ചിൽ അവസാനിക്കണമെങ്കിൽ ലോകം കണ്ണു തുറന്നേ മതിയാകൂ. അനീതി എവിടെ നടന്നാലും അത് ലോകത്തെല്ലായിടത്തുമുള്ള നീതിക്ക് ഭീഷണിയാണ്. ഫലസ്തീനിലെയും വെനസ്വേലയിലെയും മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടി വാദിക്കുന്നവരൊക്കെ ബംഗ്ലാദേശിലെ ഈ സാധാരണക്കാരായ ഹിന്ദുക്കളെയും മനുഷ്യരായി ഒന്ന് കണ്ടു നോക്കൂ. എന്തുകൊണ്ട് നിങ്ങൾക്കത് സാധിക്കുന്നില്ല? റാണ പ്രതാപിന്റെയും ശരത് ചക്രവർത്തിയുടെയും കുടുംബങ്ങൾക്ക് നീതി ലഭിക്കേണ്ടേ? വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ് സമാധാനപരമാകണമെങ്കിൽ ന്യൂനപക്ഷങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കിയേ മതിയാകൂ. അതോ തിരഞ്ഞെടുപ്പിന് മുമ്പ് അവസാനത്തെ ഹിന്ദുവിനെയും ചുട്ടരിക്കാനാണോ ഈ നീക്കം? നമുക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ല എന്ന തോന്നൽ ആ ജനതയ്ക്ക് ഉണ്ടാവരുത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക. കാരണം മാധ്യമങ്ങൾ മൂടിവെക്കുന്ന സത്യങ്ങൾ പുറം ലോകം അറിയണം. നിശബ്ദത പാലിക്കുന്നത് അക്രമികളെ സഹായിക്കുന്നതിന് തുല്യമാണ്. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ബംഗ്ലാദേശിലെ നമ്മുടെ സഹോദരങ്ങൾക്കായി നമുക്ക് ഒന്നിച്ച് ശബ്ദമുയർത്താം. നന്ദി. News desk I B N Malayalam.